News 16 Kerala.
ഇന്ത്യൻ തിരിച്ചടിയിൽ തകർന്നത് പാകിസ്ഥാന്റെ അമൂല്യ സമ്പത്തുകളിലൊന്ന്, പുനഃസ്ഥാപിക്കുക അസാധ്യം. ഇങ്ങോട്ട് തരുന്നതിന്റെ അതേ അളവിൽ, പക്ഷേ നൂറിരട്ടി ശക്തിയിൽ തിരിച്ചു കൊടുക്കും. ഉമ്മാക്കിക്കാട്ടി പേടിപ്പിക്കാൻ ശ്രമിച്ച പാകിസ്ഥാന് ഇന്ത്യ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്നത് ഈ രീതിയിലാണ്. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധം തകർത്തത്. പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയിലാണ് പാകിസ്ഥാന് Airborne Warning and Control System നഷ്ടമായത്. പഞ്ചാബ് പ്രവിശ്യയിൽ വെച്ചാണ് ഈ നിരീക്ഷണ ജെറ്റ് ഇന്ത്യ തകർത്തതെന്നാണ് റിപ്പോർട്ട്. എന്താണ് AWACS? രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായുള്ള ദീർഘദൂര റഡാർ നിരീക്ഷണവും വ്യോമ പ്രതിരോധത്തിന്റെ കമാൻഡിങ്ങും നിയന്ത്രണവും സാധ്യമാക്കുന്ന ഒരു തരം വിമാനമാണിത്. ഇത്തരത്തിലുള്ള ഓരോ വിമാനത്തിനും കോടികളാണ് വില. പ്രത്യേക രീതിയിലുള്ള ശക്തമായ റഡാർ സംവിധാനങ്ങൾ ഈ വിമാനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കും. കിലോമീറ്ററുകൾ അകലെ ആകാശത്തിലൂടെയും ഭൂമിയുടെ ഉപരിതലത്തിലൂടെയുമുള്ള അതിക്രമിച്ചു കയറലുകൾ കണ്ടെത്താനും അവയെ ട്രാക്ക് ചെയ്യാനും ഈ റഡാറുകൾക്ക് കഴിയും. ഈ വിവരം സെക്കൻഡുകൾക്കകം കരയിലോ കടലിലോ വായുവിലോ ഉള്ള മറ്റു കേന്ദ്രങ്ങൾക്ക് കൈമാറാനും അതിക്രമിച്ചു കയറലുകൾക്കെതിരെയുള്ള സൈനികമോ അല്ലാത്തതോ ആയ നടപടികൾ ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്രയും സങ്കീർണമായ കാര്യങ്ങൾ ഏതാനും സെക്കൻഡുകൾ കൊണ്ടായിരിക്കും AWACS നിർവഹിക്കുക. AI പോലുള്ള സാങ്കേതിക വിദ്യ നിറഞ്ഞു നിൽക്കുന്ന ആധുനിക യുദ്ധമുഖത്ത് ഇത്തരം സംവിധാനങ്ങൾ വളരെ അത്യന്താപേക്ഷിതമാണ്. തടസ്സമില്ലാത്ത സൈനിക പ്രതികരണം സാധ്യമാക്കുന്ന തരത്തിൽ ഒരു ഫ്ലൈയിങ് കമാൻഡ് ആൻഡ് കൺട്രോൾ ഹബ്ബായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ആ വ്യോമ പ്രതിരോധം നഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് പാകിസ്ഥാന് ഇന്നലെ രാത്രി അനുഭവിച്ചത്. മറ്റു രാജ്യങ്ങളുടെയും വേൾഡ് ബാങ്കിന്റെയും സഹായം കൊണ്ട് മാത്രമാണ് തട്ടിമുട്ടിപ്പോകുന്ന ദരിദ്ര രാജ്യമായ പാകിസ്ഥാന് കോടികൾ മുടക്കി ഇത്തരത്തിലുള്ള നിരീക്ഷണ സംവിധാനങ്ങൾ സംഘടിപ്പിക്കാൻ അടുത്ത കാലത്തെങ്ങും കഴിയുകയുമില്ല. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.